2, 3, start. Senior വിഭാഗം ഗേൾസിന്റെ വെയിറ്റിംഗ് ബാലൻസ് മത്സരം, അതിവാശിയേറിയ മത്സരം. എല്ലാവരും അവരെ ഒന്ന് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ കയ്യടിയാണ് അവരുടെ പ്രോത്സാഹനം. വെയിറ്റിംഗ് ബാലൻസ് മത്സരം, അതിവാശിയേറിയ അതികൗതുകമായ വെയിറ്റിംഗ് ബാലൻസ് മത്സരമാണ്. കൈ ഉയർത്തി പിടിക്കുക. രണ്ടുപേരും പരാജയപ്പെട്ടിരിക്കുകയാണ്. രണ്ടുപേർക്കും ചുടുകട്ടയെന്നൊരു വിഷയമല്ല. അടുത്ത മത്സരം ലെമൺ സ്പൂൺ മത്സരമാണ്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്രിക്കറ്റ് മാച്ചിന്റെ ഒരു ഗെയിമും സൗഹൃദ ഫുട്ബോൾ മത്സരവും ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ട് 6 മണി മുതൽ കലാമത്സരങ്ങൾ, ചലച്ചിത്രഗാനം, ലളിതഗാനം, പദ്യപാരായണം, നാടൻ പാട്ട്, മിമിക്രി, മോണോ ആക്ട്, പൊട്ടിച്ചിരി, പൊട്ടിക്കരച്ചിൽ, നുണപറച്ചിൽ തുടങ്ങിയ കലാപരിപാടികൾ.